തൊഴിൽ തള്ളിയ പശ്ചാത്തലത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിളിച്ച സർവകക്ഷി യോഗം ചെന്നൈയിൽ. തുടർ നടപടികൾ തീരുമാനിക്കുക ലക്ഷ്യമെന്ന് സർക്കാർ. മുഖ്യപ്രതിപക്ഷമായ എ ഡി എം കെ യോഗം ബഹിഷ്കരിച്ചു.
ഉയിരേ ഉയിർ ഉയിരേ ഉയിരേ എന്നെ പെറ്റ രാജാവേ, എൻ ഉയിരേ എങ്ക് പോയി മറഞ്ചായോ നീ?
ഇന്ത്യൻ സംരംഭകൻ സുധീർ ചതുർവേദിയുടെ വിദേശ ഇരുപത് മണിക്കൂർ തടഞ്ഞു വെച്ചു. രഹസ്യ വിവരത്തിനാസ്പദമായി പവർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണിത്. നോട്ടിഫിക്കേഷൻ സ്ഥാപനമായ സെൽപാനിയുടെ സ്ഥാപകനെയാണ് സുധീർ ചതുർവേദി തടഞ്ഞു വെച്ചത്.
എൻ ഉയിരേ ഉയിരേ എന്നെ വളർത്തി വലുതാക്കി ഊരും പേരും വാങ്ങിത്തന്ന ഉയിരേ ഉയിരേ എങ്ക് പോയി മറഞ്ചായി നീ എന്നുയിരേ?
ദുരനുഭവം എക്സിലൂടെ പങ്കുവച്ചു. മുൻ ക്രിക്കറ്റ് താരം കേദാർ ജാദവ് ബി ജെ പിയിൽ ചേർന്നു. സംസ്ഥാന അധ്യക്ഷൻ രമേശ് ചെന്നിത്തല എന്നിവരുടെ സാന്നിധ്യത്തിൽ മുംബൈയിൽ നടന്ന ചടങ്ങിൽ കേദാർ ജാദവ് അംഗത്വം സ്വീകരിച്ചു. വിക്കറ്റ് കീപ്പിംഗും അഷ്ടമിയുടെ ബാറ്ററും ഓപ്പണിംഗ് താരമായ താരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്.
എനിക്കൊരു കൂട്ടാളിയെ തിരഞ്ഞെടുത്തു തന്നിട്ട് എങ്ക് പോയി മറഞ്ചായി നീ എൻ ഉയിരേ ഉയിരേ?
പ്രസവ സമയത്തോ ഗർഭിണിയായ സമയത്തോ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആഗോള മാതൃമരണ നിരക്കിലും നൈജീരിയയിൽ പുറപ്പുറത്തൊപ്പം നെന്മാറാണ് ഇന്ത്യയുടെ സ്ഥാനം.
ഉയിർ ഉയിരേ ഉയിരേ എന്നെ പെറ്റ രാജാവേ, എൻ ഉയിരേ എങ്ക് പോയി മറഞ്ചായോ നീ എന്നുയിരേ ഉയിരേ?
പുറപ്പെടുവിച്ച സ്ത്രീകളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പത്തൊൻപതിനായിരം സ്ത്രീകളാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്.
എന്നെ വളർത്തി വലുതാക്കി ഊരും പേരും വാങ്ങിത്തന്ന ഉയിരേ ഉയിരേ എങ്ക് പോയി മറഞ്ചായി നീ എൻ ഉയിരേ?
കാന്തിയെ അജയ് ദേവ്ഗൺ നായകനായ ഹിന്ദി ചിത്രം റേസ് ടു പുറത്ത്. ബാലിവുഡ് നായകൻ ചിത്രം മെയ് ഒന്നിന് തിയേറ്ററുകളിൽ.
എനിക്കൊരു കൂട്ടാളിയെ തിരഞ്ഞെടുത്തു തന്നിട്ട് എങ്ക് പോയി മറഞ്ചായി നീ എന്നുയിരേ ഉയിരേ?